ഗൃഹപ്രവേശ ചടങ്ങ് നടത്താനിരിക്കെ മൂന്ന് നില വീട് തകർന്നു വീണു. വീടിന് മുന്നിലുള്ള കനാൽ നവീകരണത്തിന് മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് നടത്തിയ പ്രവൃത്തിക്ക് പിന്നാലെയാണ് ബേസ്മെന്റ് ഇളകി വീട് വീണത്. ചെന്നൈയിലാണ് അപകടം. പുതുച്ചേരിയിൽ കാരമല അടികൾ റോഡിന് സമീപം നിർമ്മിച്ച വീടാണ് തകർന്നത്. ശേഖർ ചിത്ര ദമ്പതികൾ വായ്പയ്ക്കെടുത്ത് നിർമ്മിച്ച വീട്ടിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രവേശന ചടങ്ങ് നടത്താനിരിക്കുകയായിരുന്നു. വീട്ടിലാരുമില്ലാത്തതിനാൽ ആളപായം ഒഴിവായി. സ്ഥലം എം എൽ എ കനാൽ പ്രവൃത്തിയുടെ പുരോഗതി വിലയിരുത്താനെത്തിയപ്പോഴാണ് അപകടം. കനാലിനായി അമിതമായി മണ്ണെടുത്തതാണ് വീട് തകരാൻ കാരണമെന്നാരോപിച്ച് വീട്ടുകാരും പ്രദേശവാസികളും റോഡ് ഉപരോധിച്ചു. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.